അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മസലുല്ലദീന ഹുമ്മിലു തൗറാത സുമ്മ ലം യഹ്മിലൂഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറാ ബിഅസ മസലുൽ ഖൗമില്ലദീന കദ്ദബൂ ബിആയാതില്ലാഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ഖുൽ യാ അയ്യുഹല്ലദീന ഹാദൂ ഇൻ സഅംതും അന്നകും ഔലിയാഉ ലില്ലാഹ് ഇൻ സഅംതും അന്നകും ഔലിയാഉ ലില്ലാഹി മിൻ ദൂനിൻ നാസി ഫതമന്നൗൽ മൗത ഇൻ കുൻതും സ്വാദിഖീൻ. വലാ യതമന്നൗനഹു അബദം ബിമാ ഖദ്ദമത് ഐദീഹിം വല്ലാഹു അലീമും ബിദ്ദാലിമീൻ. ഖുൽ ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദതി ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ജുമുഅയുടെ 5, 6, 7, 8 ആയത്തുകളാണ് ഓതി വച്ചിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ശ്രദ്ധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മസലുല്ലദീന ഹുമ്മിലു തൗറാത സുമ്മ ലം യഹ്മിലൂഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറാ. മസലുല്ലദീന ഹുമ്മിലു, വഹിക്കുന്നവരുടെ അല്ലെങ്കിൽ ചുമക്കുന്നവരുടെ ഉദാഹരണം. അത്തൗറാത്ത, തൗറാത്ത്, തൗറാത്ത് വഹിക്കുന്നവരുടെ, തൗറാത്ത് ചുമക്കുന്നവരുടെ ഉദാഹരണം. സുമ്മലം യഹ്മിലുഹ, പിന്നീട് അത് വഹിക്കാതിരിക്കുകയും ചെയ്തവരുടെ ഉദാഹരണം. കമസലിൽ ഹിമാരി, കഴുതയുടെ ഉദാഹരണമാണ്. കമസലിൽ ഹിമാരി, കഴുതയുടെ ഉദാഹരണമാണ്. യഹ്മിലു അസ്ഫാറ, ഗ്രന്ഥങ്ങൾ ചുമക്കുന്ന കഴുതയുടെ ഉദാഹരണമാണ്. ബിഅസ മസലുൽ ഖൗമില്ലദീന കദ്ദബു ബിആയാത്തില്ലാ, ബിഅസ മസലുൽ ഖൗമി, ആ ജനതയുടെ ഉദാഹരണം എത്ര മോശമാണ്. അല്ലദീന കദ്ദബു ബി ആയാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ ആയത്തുകളെ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയ ആളുകളുടെ, ആ ജനതയുടെ ഉദാഹരണം എത്ര മോശമാണ്. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അള്ളാഹു ലാ യഹ്ദി, അള്ളാഹു ഹിദായത്തിലാക്കുകയില്ല, നേർമാർഗത്തിലാക്കുകയില്ല, അൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായ ജനതയെ, അക്രമികളായ ജനതയെ അള്ളാഹു ഒരിക്കലും തന്നെ നേർമാർഗത്തിൽ ആക്കുകയില്ല. ഖുൽ, നബിയെ താങ്കൾ പറയുക, യാ അയ്യുഹല്ലദീന ഹാദു, ഹേ ജൂതന്മാരെ, യാ അയ്യുഹല്ലദീന ഹാദു, ഹേ ജൂതന്മാരെ, ഇൻ സഅംതും, നിങ്ങൾ കരുതുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് വാദമുണ്ട് എങ്കിൽ, അന്നക്കും, തീർച്ചയായും നിങ്ങൾ ഔലിയാ ഉലില്ലാഹ്, നിങ്ങളാണ് അള്ളാഹുവിൻ്റെ മിത്രങ്ങളെന്ന്, നിങ്ങളാണ് അള്ളാഹുവിൻ്റെ മിത്രങ്ങളെന്ന് നിങ്ങൾക്ക് വാദമുണ്ട് എങ്കിൽ, മിന്ദൂനിൻ നാസി, മറ്റ് ജനങ്ങളെ കൂടാതെ, മറ്റ് ജനങ്ങളെക്കാൾ അള്ളാഹുവിൻ്റെ മിത്രങ്ങൾ നിങ്ങളാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ, ഫതമന്നഉൽ മൗത്ത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കുക, മരണം നിങ്ങൾ ആഗ്രഹിക്കുക, ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരാണ് എങ്കിൽ. വലായ തമന്നൗനഹു അബദൻ, വലായ തമന്നൗനഹു അബദൻ, അവർ ഒരിക്കലും തന്നെ അത് ആഗ്രഹിക്കുകയില്ല, അവരൊരിക്കലും തന്നെ അത് ആഗ്രഹിക്കുകയില്ല. ബിമാ ഖദ്ദമത് ഐദീഹിം, അവരുടെ പഴയ ചെയ്തികൾ കാരണം, അവരുടെ കരങ്ങൾ മുൻകൂട്ടി പ്രവർത്തിച്ച കാരണം. വല്ലാഹു അലീമുൻ, അള്ളാഹു അറിയുന്നവനാണ്, ബിൽ ളാലിമീൻ, അക്രമികളെ സംബന്ധിച്ച്, അക്രമികളെക്കുറിച്ച് അള്ളാഹുവിന് നന്നായി അറിയാവുന്നതാണ്. അപ്പോൾ നബിയെ താങ്കൾ പറയുക, ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു, ഇന്നൽ മൗത്ത, തീർച്ചയായും മരണം, തീർച്ചയായും മരണം, അല്ലദീ തഫിറൂന മിൻഹു, നിങ്ങൾ ഏതൊന്നിൽ നിന്നാണോ പേടിച്ചോടുന്നത് ആ മരണം, ഫൈനഹു മുലാഖീക്കും, തീർച്ചയായും അത് നിങ്ങൾ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ഫൈനഹു മുലാഖീക്കും, തീർച്ചയായും നിങ്ങളത് കണ്ടുമുട്ടുക തന്നെ ചെയ്യും. സുമ്മ തുറദ്ദൂന, പിന്നെ നിങ്ങൾ മടക്കപ്പെടും, ഇലാ ആലിമിൽ ഗൈബി വശഹാദ, ദൃശ്യങ്ങളും അദൃശ്യങ്ങളും അറിയുന്ന അള്ളാഹുവിൻ്റെ അടുക്കലേക്ക്, ദൃശ്യങ്ങളും അദൃശ്യങ്ങളും അറിയുന്ന റബ്ബിലേക്ക്, നാഥനിലേക്ക് നിങ്ങൾ മടക്കപ്പെടുക തന്നെ ചെയ്യും. ഫയുനബ്ബിയുക്കും, അപ്പോൾ അവൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച്, നിങ്ങൾ മുൻകൂട്ടി എന്തൊക്കെ ചെയ്തോ ആ ചെയ്തതിനെ സംബന്ധിച്ച് അള്ളാഹു നിങ്ങൾക്ക് അപ്പോൾ പറഞ്ഞു തരും. തൗറാത്തിനെ വഹിക്കുകയും പിന്നീട് വഹിക്കാതിരിക്കുകയും ചെയ്യുന്നവരുടെ ഉദാഹരണം അഥവാ തൗറാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് നല്ല കാര്യങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുകയും കുറേയധികം പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും വരാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം. പക്ഷേ മുഹമ്മദ് നബിയെ അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. അദ്ദേഹം കൊണ്ടുവന്ന വിശുദ്ധ ഖുർആനെ പിൻപറ്റാനും അവർ തയ്യാറായില്ല. അതുകൊണ്ടാണ് അവരെ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകൾ എന്ന് പറയുന്നത്. ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങൾ അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. അത് വഹിച്ച് ഞങ്ങളിപ്പോഴും തൗറാത്തിൻ്റെ ആളുകളാണ് എന്ന് പറയുക മാത്രം അവർ ചെയ്തു എന്നതുകൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നത് അറേബ്യൻ സമൂഹത്തിൽ നിന്നാണ് എന്നതുകൊണ്ടാവാം അവർ അദ്ദേഹത്തെ തീരെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കിയിട്ടും ഖുർആൻ അമാനുഷമായ ഗ്രന്ഥമാണെന്നും ഒരുപാട് നിർദ്ദേശങ്ങൾ മനുഷ്യ സമൂഹത്തിനുള്ളത് ഈ വിശുദ്ധ ഖുർആനിലുണ്ട് എന്നും വ്യക്തമായ ബോധ്യമുണ്ടായിട്ടും അത് പ്രാവർത്തികമാക്കാതെ, അത് അർത്ഥസഹിതം മനസ്സിലാക്കാൻ ശ്രദ്ധിക്കാതെ ശ്രമിക്കാതെ നിൽക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്കും ഇത് ബാധകമാണ് എന്ന് ഖുർആൻ്റെ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വേദഗ്രന്ഥം ചുമന്ന് നടക്കുക, അതിനുള്ളിലുള്ളതിനെക്കുറിച്ച് യാതൊന്നും മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെ കഴുതകൾ എന്ന രൂപത്തിൽ തന്നെയാണ് അള്ളാഹു പരാമർശിച്ചത് എന്നാണ് ഇത്തരക്കാർ വാദിക്കുന്നത്. ഗ്രന്ഥത്തിൻ്റെ ഭാരം പേറുകയല്ലാതെ അതിൻ്റെ യാതൊരു പ്രയോജനവും ഈ ആളുകൾക്ക് ലഭിക്കില്ല. പിന്നെ എന്തുകൊണ്ടാണ് കഴുത എന്ന് പറഞ്ഞതെന്നുള്ളതാണ്. ഗ്രന്ഥം ചുമക്കുന്ന കഴുത എന്ന് പറയാൻ കാരണം വിശുദ്ധ ഖുർആനിൽ അലങ്കാരത്തിന് വേണ്ടി പറഞ്ഞ കൂട്ടത്തിൽ കുതിരയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ സൗന്ദര്യമുള്ള മൃഗം എന്ന നിലക്ക് കോവർ കഴുതയെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിനും താഴെയാണ് കഴുതകളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കഴുത ഭാരം വഹിക്കുന്നവരിൽ ഒന്നാം സ്ഥാനത്താണ്. ഏത് ഭാരവും കഴുതയുടെ പുറത്ത് ഇട്ട് കൊടുത്താൽ അത് കഴുത കൊണ്ടുപോയിക്കൊള്ളും. അത് തുറന്ന് വായിക്കുകയോ തുറന്ന് നോക്കുകയോ അതിലെന്താ പറഞ്ഞതെന്നോ അത് മനസ്സിലാവാത്ത ഒരു വിഭാഗം തന്നെയാണ് കഴുത. മാത്രമല്ല, കഴുതയെ സംബന്ധിച്ച് മറ്റ് മൃഗങ്ങളെക്കാൾ വിവരമില്ലായ്മയും ബുദ്ധിശൂന്യതയും അതിന് കൂടുതലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം മറ്റുള്ളവർക്കില്ലാത്ത നിന്ദതയും നിസ്സാരതയും കഴുതക്കുള്ളത് കൊണ്ട് ഈ ഉദാഹരണത്തിലൂടെ ആ ജനതയെ, പ്രത്യേകിച്ച് ജൂത സമുദായത്തെ നിന്ദ്യരും നിസ്സാരരുമാക്കുകയായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തിട്ടുള്ളത്.
അടുത്ത ആയത്തിൽ ഖുൽ യാ അയ്യുഹല്ലദീന ഹാദു ഇൻ സഅംതും അന്നക്കും ഔലിയാഉ ലില്ലാഹ്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ, വാദമുണ്ടെങ്കിൽ, അതായത് ഞങ്ങളാണ് അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആൾ, നഹ്നു ഔലിയാഉ അല്ലാഹ് എന്ന് പലരോടും അവർ പറയാറുണ്ട്, ഞങ്ങളാണ് അള്ളാഹ്ക്ക് അഹിബ്ബാ, ഞങ്ങളാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം ഞങ്ങളോടാണെന്ന് പറയും. ഇതിൽ അള്ളാഹു വെല്ലുവിളിക്കാണ് ഇവരെ. അപ്പം തമന്ന ഒരു മൗത്ത്, അങ്ങനെയാണെങ്കിലും അവർ മരണത്തെ ആഗ്രഹിക്കട്ടെ, മരിക്കാൻ ആഗ്രഹിക്കട്ടെ. അപ്പം അത്രയും കൂടുതൽ ഈ അള്ളാഹുവിൻ്റെ മിത്രങ്ങളാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് മരണത്തോട് താല്പര്യം ഉണ്ടാവുമല്ലോ. എന്നാൽ സത്യനിഷേധവും അള്ളാഹുവിൻ്റെ നിയമങ്ങളെ മാറ്റിമറിച്ച മുൻകാല ചെയ്തികളുമൊക്കെ ഉള്ളതുകൊണ്ട് അവരൊരുപാട് പ്രവാചകന്മാരെ കൊന്നിട്ടുണ്ട്, വേണ്ടാധീനം ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് മരിക്കാൻ കുറച്ചൊരു പേടിയുണ്ടാവും. അള്ളാഹുവിൻ്റെ അഹിബായില്ല എന്ന് മാത്രമല്ല, അള്ളാഹ്ക്ക് അവരോട് ഒരു നിലക്കുള്ള ഇഷ്ടവും ഉണ്ടാവില്ല എന്നവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് മരിക്കാനുള്ള ആഗ്രഹം അവർക്കില്ല. പിന്നെ അള്ളാഹു മരണമെന്ന് പറയുന്ന ആ സത്യത്തെ, നിത്യസത്യത്തെ ഒന്നുകൂടി ബോധ്യപ്പെടുത്തുന്നു. കൊലിന്നിൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു, നിങ്ങൾ ഈ ഓടുന്ന പേടിച്ചോടുന്ന മരണം ഉണ്ടല്ലോ, വൈനവും മുലാഖിക്കും, തീർച്ചയായും നിങ്ങളത് കണ്ടുമുട്ടുക തന്നെ ചെയ്യും. മുൻകാല ചെയ്തികളുടെ പ്രത്യാഘാതം ഭയന്ന് നിങ്ങൾ മരണത്തിൽ നിന്ന് ഒളിച്ചോടുന്നു. പക്ഷേ ഈ ഒളിച്ചോടം കൊണ്ടൊന്നും നിങ്ങളതിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. സകലജ്ഞനായ അള്ളാഹുവിന് മുമ്പിൽ ഒരു നാൾ നിങ്ങൾ തിരിച്ചെത്തുക തന്നെ ചെയ്യും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് തൗറാത്തിൽ നിങ്ങൾ വ്യക്തമായി വായിച്ചതും പിന്നീട് വേണ്ട സമയത്ത് മൂടി വെച്ചതുമൊക്കെ പ്രവാചകന്മാരെ നിഷേധിച്ചതുമൊക്കെ അള്ളാഹുവിന് കൃത്യമായി അറിയാം. അതെല്ലാം അള്ളാഹു എണ്ണി എണ്ണി നിങ്ങളെ അറിയിക്കും മരണാനന്തരം. ഇങ്ങനത്തെ ഒരു ദിവസം നിങ്ങൾ ഭയപ്പെട്ടേ പറ്റൂ എന്നുകൂടി അള്ളാഹു ധരിപ്പിക്കുകയാണ്. സർവശക്തൻ നമ്മളെല്ലാം വിശ്വാസത്തിൽ ഊന്നി നിൽക്കാനും മരണം വരെ തൗഹീദ് നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും ശ്രമിക്കുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.